ജീവിതത്തിൽ എല്ലാ കാര്യം, എല്ലാ ചെറുതും വലുതിനും അല്ലേ, യജിബു തൗബത്തു അൻ കുല്ലി സഗീറത്തിൻ വ കബീറ, എല്ലാ ചെറുദോഷത്തിനും വൻദോഷത്തിനും തൗബ വേണമെന്നാണ് നമ്മുടെ ശറഅ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു റിയാദുസ് സ്വാലിഹീൻ ഈ വിഷയം പറഞ്ഞുകൊണ്ട് പറഞ്ഞ എല്ലാ ചെറുദോഷത്തിനും വൻദോഷത്തിനും തൗബ വേണമെന്ന്. സുബ്ഹാനല്ലാഹ്, എല്ലാത്തിനും സിന വൻദോഷമാണ്, തൗബ നിർബന്ധമാണ്. ഏത് ഒന്ന് നോക്കി ഹറാമ് കൊണ്ടൊരു ഹറാമ് കണ്ടുപോയിരുന്നു, ചിന്തിച്ചു പോയിരുന്നു, ഉടനെ അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കുക, തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹു താല പുറത്തു തരും. മരണത്തിന് മുമ്പേ തൗബ ചെയ്യാം, അതിനായി ഒരുങ്ങി നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ശുദ്ധിയാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഖജനാവിൽ മഗ്ഫിറത്ത് എമ്പാടുമാണ്, ഒരിക്കലും നിരാശപ്പെടരുത്. നമ്മൾ മനസ്സിലാക്കി ഇന്ന് ഇന്നത്തെ ദർസ് എന്ത് മനസ്സിലായി എന്ന് ചോദിച്ചാൽ, ഈ കുറ്റം, ഈ തെറ്റ് ഇത്രത്തോളം അള്ളാഹു ഗൗരവമാക്കിയ വിഷയമാണ്, മുഅ്മിനിന് യോജിച്ചതല്ല. എങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു ഇല്ലല്ലദീന താബു, പരിശുദ്ധ ഖുർആൻ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിൽ ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, പശ്ചാ തൗബ ചെയ്ത് മടങ്ങിക്കഴിഞ്ഞാൽ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. അവരുടെ സുബ്ഹാനല്ലാഹ്, എന്താണ് അല്ലാഹു പറയുന്നത്? സൂറത്തുൽ ഫുർഖാനിലെ എഴുപതാമത്തെ ആയത്ത്, അതിന്റെ മുമ്പ് തുടങ്ങാൻ, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്ഖി വലാ യസ്നൂൻ. മൂന്ന് വിഷയങ്ങൾ പറഞ്ഞിവിടെ. അല്ലാഹു അല്ലാതൊരു പടച്ചവനില്ല എന്ന ഈമാൻ ഉണ്ടാവുക. വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹ്, ഒരു കൊലപാതകത്തിനും പോകാത്തവർ. അതൊക്കെ പറയണം. കൊലപാതകം എന്ന് പറഞ്ഞാൽ ഈച്ചനെ കൊല്ലുന്ന പോലെ കൊലപാതകം വർദ്ധിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അങ്ങനെ വരും. ലാ യഅരിഫുൽ ഖാത്തിൽ, കൊല്ലണോൻ അറിയില്ല ഞാനിപ്പോ എന്തിനാ അവനെ കൊല്ലണത്, ഇവൻ വാടക കൊലയാളിയല്ലേ, ഇവനും മോനും തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ. തങ്ങൾ അങ്ങനെ പറഞ്ഞു. എന്തൊരു പ്രയോഗം! വാടക ഗുണ്ടകളൊക്കെ പറ്റി തങ്ങൾ പറഞ്ഞ വാക്കാണത്. വലാ യഅരിഫുൽ മഖ്തൂൽ, കൊല്ലപ്പെടുന്നവൻ അറിയുന്നില്ല പടച്ചോനെ ഞാൻ ഇയാളോട് എന്ത് ഉപദ്രവം ചെയ്തു, എന്നെന്തിനാ ഇവൻ കാണി, എന്നോട് എന്തിനാ ഇവന് ദുൽമ ചെയ്യുന്നത്, ഇവൻ വാടകക്കാരനാണ്. അങ്ങനെ കൊലപാതകം മുഅ്മിനിനത് ചെയ്യാൻ പറ്റൂല. വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹ് വലാ യസ്നൂൻ, ഇവർ വ്യഭിചരിക്കാത്തവരുമാണ്. അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത റഹ്മത്തിന് അർഹരാകുന്ന ആളുകൾ വ്യഭിചരിക്കാത്തവരുമാണ്. ഇനി ശ്രദ്ധിക്കാം, വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ, അങ്ങനെ ചെയ്യുന്നവർ, വ്യഭിചരിക്കുന്നവർ, യൽഖ അസാമാ, കടുത്ത ശിക്ഷ അവർക്ക് അള്ളാഹു അള്ളാഹു തആല നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. മാത്രമോ യുദാഅഫു ലഹുൽ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അദാബിനെ അല്ലാഹു ഇരട്ടിക്കൊടുക്കുകയും ചെയ്യും, ഇരട്ടിയാക്കി കൊടുക്കും. യാ റബ്ബ്, അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ പടച്ചവനെ. വയഖ്ലുദ് ഫീഹി മുഹാനാ, തൗബ ചെയ്യാതെ മരിക്കുകയും അല്ലാഹു പൊറുക്കാതിരിക്കുകയും ചെയ്താൽ അവർ നരകത്തിൽ ശാശ്വതരാണ്. ഇതൊക്കെ പറഞ്ഞിട്ടല്ല ഒരായത്തങ്ങട്ട് പറഞ്ഞു, ആശ്വാസമായി. ഇല്ലാ മൻ താബ വആമന വഅമില സ്വാലിഹാ, തൗബ ചെയ്ത് മടങ്ങുകയും വആമന അല്ലാഹുവിൽ ശരിക്കങ്ങട്ട് വിശ്വസിക്കുകയും. നമ്മളൊക്കെ ഈമാൻ എന്ന് പറയും. എന്താണ് അള്ളണ്ട് എന്ന് പറയാനാണോ ഈമാൻ? അല്ല. അല്ലാഹു റാഖിബി, അല്ലാഹു നാളിരി, അള്ളാഹ് എന്നെ കാണുന്നുണ്ട്, അല്ലാഹു എന്നെ നോക്കുന്നുണ്ട് എന്ന് ബോധമുണ്ടാകുമ്പോഴാണ് ഈമാൻ പൂർത്തിയാകുന്നത്. അങ്ങനെ ഈമാൻ ഉണ്ടാവുകയും വഅമില സ്വാലിഹൻ, പിന്നെ ഒരുപാട് നന്മ ചെയ്യുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ വന്നാൽ അള്ളാഹ് പുറത്തൊടുക്കുന്നല്ല പറഞ്ഞത്. അത് മാത്രമല്ല, ഫഉലായിക, അത്തരക്കാർ, യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്, അവരൊക്കെ ചെയ്ത തിന്മകളെ അല്ലാഹു നന്മയാക്കി മാറ്റിക്കൊടുക്കുന്നതാണ്. പടച്ചോനെ, തിന്മന്നെ ചെയ്തിട്ടുണ്ടാവുള്ളൂ, പക്ഷേ തൗബ ചെയ്ത് മടങ്ങിയാൽ അല്ലാഹു തആല ഈ തിന്മകളൊക്കെ നന്മയാക്കി അല്ലാഹു മാറ്റിത്തരാൻ കഴിയും. വകാന അല്ലാഹു ഗഫൂറർ റഹീമാ, അല്ലാഹു ഗഫൂറല്ലേ, അല്ലാഹു റഹ്മത്ത് ചെയ്യുന്നവനല്ലയോ, അല്ലാഹു പുറത്തു തരാലോ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശരാവരുത്. ഉടനെ തൗബ ചെയ്ത് മടങ്ങുക, അല്ലാഹുവിന്റെ മുഅ്മിനീങ്ങളായിട്ട് മാറുക. എന്ത് തെറ്റ് എപ്പോ സംഭവിക്കുന്നുവോ ഉടനെ തന്നെ തൗബ ചെയ്യുക. അങ്ങനെ തൗബ ചെയ്ത് മടങ്ങിയാൽ ചെയ്ത തിന്മകൾ നന്മയാക്കുന്നാണ് ഈ പറഞ്ഞത്. നന്മ വർദ്ധിപ്പിച്ചിരുന്നല്ല പറഞ്ഞത്, തിന്മകളൊക്കെ നന്മയാക്കി തരുന്നു. എന്താണ് പറയുന്നത് പടച്ചവനെ? തിന്മ നന്മയാക്കി തരുന്നു. അള്ളാഹുവിന്റെ തഫദ്ദുൽ വ ഇക്റാം, ഈ ഔദാര്യം അള്ളാഹു തആല എന്നും വെച്ചു നീട്ടുന്നുണ്ട്. എല്ലാ രാത്രിയിലും ഹദീസ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എല്ലാ രാത്രിയിലും അള്ളാഹു അവന്റെ റഹ്മത്തിന്റെ കരം നിവർത്തി വെക്കുകയാണ്. ലിയതൂബ മുസീഉൻ നഹാർ, പകലിൽ തിന്മ ചെയ്ത ആളുകൾ രാത്രിയെങ്കിലും അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കട്ടെ എന്ന് കരുതിയിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കരം അള്ളാഹു നിവർത്തുന്നുണ്ട്. വയബ്സുതു യദഹു ബിന്നഹാർ, പകലിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കരം അള്ളാഹു നിവർത്തുന്നുണ്ട്. ലിയതൂബ മുസീഉൽ ലൈൽ, തലേന്ന് രാത്രി എന്തൊക്കെയോ തിന്മ ചെയ്തിട്ടുണ്ട്, തലേന്ന് രാത്രി എന്തൊക്കെയോ ഹറാമ് ചെയ്തിട്ടുണ്ട്, അവർക്ക് തൊട്ടടുത്ത് വരുന്ന പകലിലെങ്കിലും പശ്ചാത്തപിക്കാൻ ബോധമുണ്ടെങ്കിൽ ഞാൻ പുറത്തു കൊടുക്കാം, എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹുലേക്ക് നമ്മൾ കയ്യുയർത്തണം. അള്ളാഹുലേക്ക് ഒരു നേരം കയ്യുയർത്തി കണ്ണുനീര് വാർത്ത് പടച്ചവനോട് പൊറുക്കലിനെ ചോദിക്കണം. അള്ളാഹു നമ്മയൊക്കെ ശുദ്ധിയാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ മഹലായ ഫദ്ല് കൊണ്ട് നമ്മുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുകയും നമ്മൾ ചെയ്ത തിന്മകളെല്ലാം നന്മയാക്കി മാറ്റിത്തരും എന്ന് പറഞ്ഞ ഗണത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾ ഇവിടെ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദ്വാരക്കാം. പിന്നെ ഒരാളെ കടബാധ്യതയിൽ പ്രയാസത്തിലാണ്. അള്ളാഹു അദ്ദേഹത്തിന് നമ്മുടെ കടബാധ്യതകൾ അള്ളാഹു നീക്കി തരുമാറാകട്ടെ. നമ്മുടെ ക്ലാസ്സിലൊക്കെ വരുന്നൊരു സഹോദരൻ ഒരു ആക്സിഡന്റ് ആയിട്ട് ദുബൈയിൽ ഹോസ്പിറ്റലുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ശിഫ നൽകുമാറാകട്ടെ. സഹോദരിയുടെ സുഖപ്രസവത്തിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അള്ളാഹു തആല അള്ളാഹു തആല ആ സഹോദരിക്ക് സുഖപ്രസവം നൽകുമാറാകട്ടെ. സ്വാലിഹീങ്ങളായ മക്കളെ നൽകുമാറാകട്ടെ. പിന്നെ നമ്മുടെ ഈ പരിപാടിയൊക്കെ ഒരുപാട് ആളുകൾക്ക് കേൾക്കാനും, ഇപ്പൊ നാട്ടിലേക്ക് പോയവർക്ക് പോലും ഇപ്പം ഇന്റർനെറ്റ് ഉണ്ടെങ്കിൽ ബൈലക്സ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ പരിപാടി വീക്ഷിക്കാനും ഇതുപോലെയുള്ള ഒരുപാട് ക്ലാസ്സുകൾ കേരള Islamic ക്ലാസ് റൂമിൽ നടക്കുന്നുണ്ട്. അതൊക്കെ കാണാനും വീക്ഷിക്കാനും അറിയാനൊക്കെ ഉള്ള അവസരം, ടെക്നോളജി അങ്ങനെയൊക്കെ വളരുമ്പോൾ നമ്മളത് ദീനിന് വേണ്ടി ഉപയോഗിക്കണം. അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരായ ഒരുപാട് I T സവ്വികളായ ആളുകൾ അല്ലേ, അങ്ങനത്തെ എഞ്ചിനീയേഴ്സൊക്കെ വളരെ ദീനിനു വേണ്ടി ചെറുപ്പക്കാർ ഞങ്ങളത് ചെയ്തോളാം എന്ന് പറഞ്ഞ് സന്നദ്ധരായി നേരത്തെ വന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് പ്രവർത്തകന്മാർ, ഈ ക്ലാസ്സിനും മറ്റൊരുപാട് ക്ലാസ്സുകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ ഇങ്ങനെയൊക്കെ പരിപാടികളിലേക്ക് സദസ് ശരീരം കൊണ്ട് എത്താൻ പറ്റാത്തവർ മനസ്സുകൊണ്ടുള്ള സാന്നിധ്യവുമായി ബൈലക്സിലും മറ്റും വീക്ഷിക്കുന്നവർ, അവർക്കൊക്കെ വേണ്ടി നമ്മുടെ ദുആയിൽ അവർക്കൊക്കെ ഒരു ഹള്ള് അള്ളാഹു നൽകുമാറാകട്ടെ. അവരുടെ നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളെ അള്ളാഹു ശുദ്ധിയാക്കി തരുമാറാകട്ടെ. നമ്മുടെ അകവും പുറവും അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൽബും ശരീരവും അള്ളാഹു ശുദ്ധിയാക്കി തരുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടമില്ലാത്ത ദുഷിച്ച വിചാര വികാരങ്ങൾ, ദുഷിച്ച സ്വഭാവങ്ങൾ നമ്മുടെ കൽബിലുണ്ടെങ്കിൽ അത് ഒരാൾ ചൂണ്ടിക്കാണിച്ചു തരുന്നതിന്റെ മുമ്പേ അള്ളാഹു നമുക്ക് നമുക്കത് ശുദ്ധിയാക്കി തരുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഹൈദറൂസ് മുസ്ലിയാർ, നമ്മുടെ തൊയ്ഫ് ഫൈസി ഉസ്താദിന്റെ ഉപ്പ സി എച്ച് ഹൈദറൂസ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ വലിയ ആരിഫും വലിയുമായ മഹാൻ, അവരൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അവർ ദ്വാരക്കും ഒരു ദുആ ഞാൻ ശ്രദ്ധ, അല്ലാഹുമ്മ ബസ്സിർനാ ബിഉയൂബി അൻഫുസിനാ, അങ്ങനെ ദ്വാരക്കുമായിരുന്നു. പടച്ചോനെ, ഞങ്ങളുടെ കുറവ്, എന്റെ മോശത്തരം അത് എനിക്ക് മനസ്സിലാക്കി താ പടച്ചോനെ. മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ച് അവൻ എന്ത് മോശ എന്ന് പറയാതെ അത് എനിക്കെന്നെ ബോധ്യപ്പെടുത്തി താ പടച്ചോനെ. അല്ലാഹുമ്മ ബസ്സിർനാ ബിഉയൂബി അൻഫുസിനാ. നമ്മൾ നമ്മളിലേക്ക് നോക്കുകയാണ്, എന്തൊക്കെ കുറവ് നമ്മളിലുണ്ട് നമ്മൾ നികത്തുക. നമ്മൾ ഏറ്റവും നല്ല കാമിലികളായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഏറ്റവും നല്ല മുത്തുമണികളായ മുഅ്മിനീങ്ങളാവാനാ അള്ളാഹുവിന്റെ റസൂൽ പരിശ്രമിച്ചത്. അതിനാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത് അല്ലേ? സാധാരണ ഒരു ലോക്കൽ മുസ്ലിം അതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. അള്ളാഹുവിന്റെ ഇല്ലിയീനിലേക്ക് എത്താൻ കഴിയുന്ന മുഅ്മിനീങ്ങളായിട്ട് നമുക്ക് മാറണം, സാധിക്കണം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്. ആ ഭാഗ്യം കിട്ടാൻ അള്ളാഹു നമ്മെ ഒരുപാട് സഹായിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗീ ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക വമഗ്ഫിറതിക വറഹ്മതിക യാ റബ്ബൽ ആലമീൻ.
റബ്ബനാ ലാ നുഹ്സി സനാഅൻ അലൈക് റബ്ബനാ ലാ നുഹ്സി സനാഅൻ അലൈക് അൻത കമാ അസ്നൈത അലാ നഫ്സിക മിനൽ അസലി ഇലൽ അബദ്. അല്ലാഹുമ്മ യാ റബ്ബി ലക്കൽ ഹംദു മിൽഅ السماوات وملء الأرض وملء ما شئت من شيء بعد. يا ربي لك الحمد يا ربنا لك الحمد قبل الرضا وبعد الرضا وحتى ترضى. اللهم صل وسلم وبارك على عبدك ورسولك وقائدنا وقائد المحجلين محمدنا رسولنا صلى الله عليه وسلم صلاة وسلاما. اللهم بلغه منا تحية وسلاما. അർഹമ റഹീമായ റബ്ബേ, ഞങ്ങളുടെ ഹബീബിന്റെ ഖിയാർ ഉമ്മത്തുകൾ ഞങ്ങളെ പൊടുത്തണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരിമാരെയും സഹോദരന്മാരെയും നിന്റെ ഹബീബിന്റെ ഉമ്മത്തികളിൽ ഖൈറായവരിൽ പെടുത്തണേ തമ്പുരാനെ. അള്ളാഹു, നിന്റെ ഹബീബ് കണ്ട് സന്തോഷിക്കുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ. നിന്റെ ഹബീബ് വരൂ, ഹൗദുൽ കൗസർ കുടിച്ചോളൂ എന്ന് ഞങ്ങളെ വിളിച്ചു തരുന്ന ആ വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ. ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തവരും പാപങ്ങൾ ചെയ്തവരുമാണല്ലാ. പക്ഷേ നിന്റെ മുമ്പിൽ ഞങ്ങൾ താണുകീണ് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ് തമ്പുരാനെ. ചെയ്തു പോയ തെറ്റുകൾ ഖേദിച്ചുകൊണ്ട് മടങ്ങുകയാണല്ലോ. ഇങ്ങനൊരു തൗബ ചെയ്യാൻ ഇനി മരണത്തിന്റെ മുമ്പ് ഞങ്ങൾക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ ഇത് ഞങ്ങളുടെ അവസാനത്തെ തൗബയാണ് പടച്ചവനെ. അള്ളാഹു എല്ലാം മാപ്പാക്കി താ റബ്ബേ. അള്ളാഹുവെ എല്ലാം മാപ്പാക്കി തരണേ റബ്ബേ. അൻതല്ലദീ ലാ തഖ്ഫാ അലൈക ഖാഫിയ, നിനക്കൊന്നും രഹസ്യമല്ലല്ലോ പടച്ചവനെ. നിന്റെ ഐനിൽ എല്ലാം അലാനിയത്താണ് പടച്ചവനെ. അള്ളാഹു, ഞങ്ങൾ അറിഞ്ഞതും അറിയാത്തതുമായ എല്ലാ തെറ്റും നീ മാപ്പാക്കി താ റബ്ബേ.